ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ phalaenopsis ഓർക്കിഡിന്റെ സെയിലിന് ആണ്. ഫെലനോപ്സിസിന്റെ മീഡിയം സൈസ് പ്ലാന്റ്സും മെച്യൂർ സൈസ് പ്ലാന്റ്സിന്റെയും കുറച്ച് വെറൈറ്റീസ് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് phalaenopsis ഓർക്കിഡിന്റെ ഒത്തിരി പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നേക്കുന്നത്. പക്ഷെ എന്നാലും നല്ല ആരോഗ്യമുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും അത് ഏതൊക്കെ കളേഴ്സാണ് എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് പ്ലാന്റ്സിന്റെ ഇത് ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ പ്ലാന്റ് ഹോട്ട് ചില്ലി എന്നുള്ള പ്ലാന്റിന്റെ സൈസാണ് കേട്ടോ. മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഒരു 6 മാസം നമുക്ക് ടൈം എടുക്കും എന്തായാലും ഇതൊന്ന് മെച്ചുറായി കിട്ടാനും ഫ്ലവർ ഇടാനും ഒക്കെ. ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഒരു വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പോട്ടോട് കൂടി തന്നെയാണ് അയക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ പോട്ട് നിങ്ങൾ മാറ്റണമെന്ന് നിർബന്ധമില്ല. മീഡിയം സൈസ് പ്ലാന്റ്സ് ആയതുകൊണ്ട് ഒരു 6 മാസത്തിൽ കൂടുതൽ ഈ പോട്ടിൽ തന്നെ അത് ഇരിക്കാൻ പറ്റും. ഈ പോട്ടിന്റെ തന്നെ 4 സൈഡ് നിങ്ങൾക്ക് ഹോളിട്ട് വേണമെങ്കിൽ ഇതിനെ ഹാങ് ചെയ്തിടാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ ഗ്രോത്തിനുള്ള ഇത് മാത്രം ഒരു 4 മാസത്തേക്ക് ഒരു ഗ്രോത്തിനുള്ള സ്പ്രേ മാത്രം കൊടുക്കുക മാക്സിമം. കാരണം മെച്ചുർ അല്ലാത്ത പ്ലാന്റ്സിന് നമ്മൾ പെട്ടെന്ന് പൂവിടാനുള്ള വളങ്ങൾ കൊടുത്തിട്ട് അതിനെ ഫ്ലവർ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഒരു നല്ലതല്ല. കാരണം അത് പെട്ടെന്ന് ഫ്ലവർ വന്നു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിന്റെ ഗ്രോത്തിനെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും അതിന് വളർച്ചയ്ക്കുള്ള നല്ല ലീഫും കാര്യങ്ങളും റൂട്ട്സും ഒക്കെ വരാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ 30-10-10 എന്നുള്ള മരുന്ന് മാത്രം മാക്സിമം കൊടുക്കാൻ നോക്കുക, വളം മാത്രം കൊടുക്കാൻ നോക്കുക. അപ്പോൾ അതിനകത്ത് നൈട്രജൻ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് നമ്മുടെ ചെടിക്ക് നല്ല ഗ്രോത്തും പുതിയ ലീഫും എല്ലാ സംഭവങ്ങളും നമുക്ക് പെട്ടെന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. റൂട്ടൊക്കെ നല്ല ഫ്രഷ് റൂട്ടായിട്ട് പുതിയ പുതിയ റൂട്ട്സ് നമ്മൾ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളത് റീപ്പോർട്ട് ചെയ്തില്ലെങ്കിലുള്ള അവസ്ഥയാണ് കേട്ടോ. റീപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഇതിനകത്ത് തന്നെ നിങ്ങൾ പോട്ടിൽ തന്നെ വെച്ച് ഹാങ് ചെയ്തിടുകയോ എവിടെയെങ്കിലും സെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മീഡിയം മാറ്റിക്കോളൂ. ഈ മീഡിയം മാറ്റി നിങ്ങൾ ഇതിനകത്ത് കരി മാത്രം യൂസ് ചെയ്തിട്ട് പോട്ട് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫെലപ്സിന്റെ വീഡിയോ ഇടുമ്പോഴൊക്കെ ഞാൻ പറയുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഇത് കേട്ടിട്ടുള്ളവർ, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കളേഴ്സ് മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. ഇത് കൂടുതലും പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കും പ്ലാന്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ.
ഇപ്പം ഈ പോട്ടിൽ തന്നെയാണ് നിങ്ങൾ ഇപ്പം ഉടനെ റീപോർട്ട് ചെയ്യുന്നില്ല, ഈ പോട്ടിൽ തന്നെയാണ് വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ പോട്ടിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം വന്നിട്ട് ഇതിനകത്ത് കൊക്കോ ചിപ്സാണ് ഇട്ടേക്കുന്നത് കേട്ടോ. കൊക്കോ ചിപ്സ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന കാര്യം വേണം സൂക്ഷിക്കാനായിട്ട്. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഓവറായിട്ട് വാട്ടറിങ് ചെയ്യരുത്. കാരണം ഇതിനകത്ത് നിങ്ങൾ മീഡിയം നോക്കുക. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ മീഡിയം നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കണ്ടോ റൂട്ട്സ് നന്നായിട്ട് തിങ്ങി വളരുക. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം ഡ്രൈ ആണോ, ഇതിനകത്തേക്ക് ഭയങ്കര ഈർപ്പം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ഇതിനകത്ത് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് വെള്ളം നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കൊക്കോ ചിപ്സ് നനഞ്ഞ് നനഞ്ഞ് പെട്ടെന്ന് കേടുവരും. കേട് വന്നതിന് ശേഷം അതിൽ ഒരു ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് പ്ലാന്റിലേക്ക് ആ ഇൻഫെക്ഷൻ ബാധിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇതിനകത്ത് എന്താണ് മീഡിയത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ സ്പ്രേ വെള്ളം ഒഴിക്കാവൂ. പിന്നൊരു കാര്യം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ മിനിമം ഇതിന് സ്പ്രേ കൊടുക്കാൻ നോക്കുക, ഗ്രോത്തിനുള്ള സ്പ്രേ കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ പ്ലാന്റ് ഒരു ഉഷാറില്ലാണ്ടായിട്ട് ഇരിക്കും. ഇതിന് പ്രത്യേകം പ്രശ്നങ്ങളൊന്നും വരില്ല, പക്ഷെ പുതിയ ലീഫൊന്നും വരാണ്ട് പ്ലാന്റ് ഒരു ഇല്ലാണ്ടിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് പൂ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്രയും കാശൊക്കെ മുടക്കി ഓരോ ചെടികൾ മേടിക്കുന്നത്. അപ്പം അതിനുള്ള കെയറിങ് നിങ്ങൾ മാക്സിമം അതിന് കൊടുക്കാൻ നോക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ 30 10 10 ഒരു 3 ഗ്രാമൊക്കെ 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കോൺസെൻട്രേഷൻ നോക്കുക നിങ്ങൾ മേടിക്കുന്ന ഏത് വളമാണ്. കാരണം ഇപ്പോൾ 2 ടൈപ്പ് വളം ഉണ്ട് നമുക്ക് മേടിക്കാൻ കിട്ടും ഓർക്കിഡിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. 30 10 10 മിറാക്കിൾ എന്നുള്ള കമ്പനിയുടെ ഉണ്ട്, ഗ്രീൻ കെയർ എന്നുള്ള കമ്പനിയുടെ ഉണ്ട്. അപ്പം രണ്ടിലും രണ്ട് കോൺസെൻട്രേഷനാണ് അവർ അതിനകത്ത് ബോട്ടിൽ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആ കോൺസെൻട്രേഷൻ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പ്ലാന്റിൽ അത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ കുറഞ്ഞാൽ നമ്മുടെ ചെടികൾക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ കോൺസെൻട്രേഷൻ കൂടിപ്പോയാൽ, അതിനകത്ത് എടുക്കുന്ന വളത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ നമ്മുടെ പ്ലാന്റ്സിന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസ്. കാരണം അതുങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തത് നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് മാക്സിമം നോക്കിയിട്ട് വേണം, ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ വളം സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക്. മാസത്തിലൊരിക്കൽ നമ്മൾ സാഫ്, ഇനിയൊരു ചൂട് സമയം വരുന്നതുകൊണ്ട് മാസത്തിലൊരിക്കലൊക്കെ സ്പ്രേ കൊടുത്താൽ മതിയാവും. സാഫ് സ്പ്രേ കൊടുക്കുക. അതും ഒരു 2 ഗ്രാം 3 ഗ്രാമൊക്കെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ കൊടുത്താൽ മതിയാവും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇൻഫെക്ഷൻ ഒന്നും നമ്മുടെ ചൂട് കാലത്ത് നമ്മുടെ ചെടികൾക്ക് വരില്ല. കൂടുതലും ഫെലനോപ്സിസിനൊക്കെ ചീച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നത് മഴ സമയത്താണ്. കൂടുതൽ വെള്ളം ഇതിനകത്തേക്ക് വീഴുമ്പോഴാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ ഫെലനോപ്സിസ് ആദ്യമായിട്ട് വളർത്തുന്നവർ ഒരിക്കലും ഫെലനോപ്സിനെ ഡയറക്റ്റ് വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്. നമ്മുടെ ഫെലനോപ്സിസിന് അധികം വെയിൽ ആവശ്യമില്ല. 30% വെളിച്ചമാണ് ആവശ്യം. നല്ല ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ സൂര്യപ്രകാശം, നമ്മുടെ ഈ ഷെഡിൽ നമ്മൾക്ക് സൂര്യപ്രകാശമൊന്നും അടിക്കുന്നില്ല, പക്ഷേ കണ്ടോ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നുമുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലം നിങ്ങൾ സെറ്റ് ചെയ്യുക. കാർ പോർച്ചോ അല്ലെങ്കിൽ സൺഷെയ്ഡിൻ്റെ ഭാഗത്തോ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് അവിടെ വേണം സെറ്റ് ചെയ്യാൻ. പിന്നെ പ്ലാന്റ്സിനെ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ്സിനെ മാറ്റിക്കൊണ്ടിരിക്കരുത്, ലൊക്കേഷൻ മാറ്റിക്കൊണ്ട്. കാരണം ഒരു പ്ലാന്റ് ഒരു സൈഡിൽ ഒരുവിധം വളർന്ന് വരുമ്പോഴായിരിക്കും നിങ്ങൾ ഇവിടെ കൊള്ളില്ല അപ്പുറത്ത് കൊണ്ടിടാം എന്ന് വിചാരിച്ച് മാറ്റുന്നത്. പക്ഷെ അത് ആ ചെടിക്ക് വീണ്ടും ആ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് വളർന്നു വരാൻ വീണ്ടും ഒരു അതിന് അന്തരീക്ഷം പിടിക്കണ്ടേ, അപ്പം വീണ്ടും കുറച്ച് സമയമെടുക്കും. അപ്പോഴേക്കും നിങ്ങൾക്ക് തോന്നുന്നു ആ ഇവിടെ വേണ്ട അപ്പുറത്ത് വേണ്ട, അപ്പം വീണ്ടും മാറ്റും. അപ്പം വീണ്ടും അവിടെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം. അപ്പം അതൊക്കെ അതിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും. അപ്പം ഏതാണോ എവിടെയാണോ അതിന് പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ മാത്രം അത് സെറ്റ് ചെയ്യുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റാണ്ടിരിക്കുക കേട്ടോ. പ്ലാന്റ്സിനെ, പ്രത്യേകിച്ച് ഓർക്കിഡ്സിനെ അതിൻ്റെ ആ ഒരു അതിനെ തൂക്കിയിട്ടേക്കുന്ന സ്ഥലം ആയിട്ട് അത് പൊരുത്തപ്പെട്ടതിന് ശേഷം മാത്രമേ അത് ഗ്രോത്തും ഫ്ലവറിങ്ങും ഒക്കെ തരത്തുള്ളൂ. അപ്പം അത് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റ് ഇനി പറയാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഏതാണ്ട് നമുക്കൊരു 10-12 കൂടുതൽ കളേഴ്സ് നമുക്കിപ്പോൾ ഉണ്ട്. ഇതിൻ്റെ കോംബോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 325 ആണ്, 325 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ 5 പ്ലാന്റിൻ്റെ ഒന്നിച്ചെടുക്കുവാണ്, 5 പ്ലാന്റ് കോംബോ ആയിട്ടാണ് എടുക്കണമെങ്കിൽ ഒരു പ്ലാന്റിന് 300 രൂപ വെച്ചാൽ റേറ്റ് വരിക. 300 രൂപ വെച്ചിട്ട് 1500 രൂപ പ്ലസ് കൊറിയർ ചാർജ്. വിത്ത് പോട്ടോട് അയക്കണമെങ്കിൽ ഒരു കൊറിയർ ചാർജും വിത്തൗട്ട് പോട്ടോട് ആണെങ്കിൽ വേറൊരു കൊറിയർ ചാർജ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അത് പറയുവാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും കൊറിയർ ചാർജ് ഇടുക. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ നമ്മൾ ചെയ്യുന്നുണ്ട്. കൊറിയർ ചാർജിലാണ് വ്യത്യാസം വരുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ അയക്കും കേട്ടോ. പിന്നെ DTDC ആണോ സ്പീഡ് പോസ്റ്റ് ആണോ നിങ്ങൾക്ക് കൊറിയർ വേണ്ടത് എന്ന് എൻ്റെ അടുത്ത് നിങ്ങൾ ഡീറ്റെയിൽസൊക്കെ അയച്ച് ക്യാഷ് ഇടുമ്പോഴത്തേക്ക് അഡ്രസ്സ് ഇടുമ്പോൾ കൂടെ DTDC ആണോ വേണ്ടത് സ്പീഡ് പോസ്റ്റ് ആണോ വേണ്ടതെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. സ്പീഡ് പോസ്റ്റ് വീട്ടിൽ കൊണ്ടുവരും, പക്ഷേ DTDC എല്ലാവരും വീട്ടിൽ കൊണ്ടുവരില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ അടുത്ത് പറഞ്ഞ് സ്പീഡ് പോസ്റ്റ് ആണെന്ന് പറയുക കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് അടുത്ത ഒരു സെക്ഷനിലെ പ്ലാന്റ്സ് ആണ്. അത് വന്നിട്ട് മെച്ചുവർ സൈസ് പ്ലാന്റ്സ് ആണ്. എപ്പോൾ വേണമെങ്കിലും ബഡ് വരാം എന്ന് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഇത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലൂബെറി പൈ എന്നുള്ളതിൻ്റെ ഒരു പ്ലാന്റ് ആണ് ബ്ലൂബെറി പൈ. അപ്പോൾ അതിൻ്റെ സൈസ് കണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും ബഡ് വരാം. നമ്മൾ ഇതിന് ഈ പ്ലാന്റിന് നമ്മൾ ആഴ്ചയിലൊരിക്കൽ 30 10 10 കൊടുക്കുക. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ 13 27 27 കൊടുക്കുക. അപ്പോൾ അതും പ്ലാന്റ് സൈസ് പലതിനും പലതാണ്. ഇപ്പോൾ ഇത് ബ്ലൂബെറി പൈ ആണെങ്കിൽ ഇപ്പോൾ നോക്കൂ, ഈ മെച്ചുവർ പ്ലാന്റ്സ് എത്ര ലീഫോ വന്നേക്കുന്നുണ്ടോ. പക്ഷേ അതേസമയം ഇത് വന്നിട്ട് ബ്രൂക്യു സലേഹ എന്നുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ പ്ലാന്റ് സെയിം ഏജാണ്, ഈ പ്ലാന്റ് സെയിം ഏജാണ്, പക്ഷേ അതിനകത്ത് ആകെ 4 ഇലയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പ്ലാന്റിൻ്റെ ഏജ് നിർണ്ണയിക്കുന്നത് ഇലകളുടെ എണ്ണം മാത്രമല്ല, എത്ര മാസം പ്രായമായി എന്നുള്ളതനുസരിച്ചാണ്. മീഡിയം മെച്ചുവർ ബ്ലൂമിങ് സ്റ്റേജ് ആണോ, നിയർ ബ്ലൂമിങ് സ്റ്റേജ് ആണോ, അതോ എന്താ പറയുക മീഡിയം സൈസ് പ്ലാന്റ്സ് ആണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അതിൻ്റെ പ്രായം എത്ര നാളായി എന്നുള്ളത് നോക്കിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ വലിയ സൈസ് പ്ലാന്റ്സ് ആണ്, പെട്ടെന്ന് തന്നെ ബഡ് വരും എന്ന് പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിനകത്തും ഏതാണ്ട് 10 കളർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അധികം കാത്തിരിക്കാൻ വയ്യ, നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ കാണണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാന്റ് മേടിക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ഒരു കസ്റ്റമറിനെ എടുത്ത് വെച്ചേക്കുന്ന അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മളൊരു അഡീനിയത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡീനിയത്തിൻ്റെ വീഡിയോയ്ക്കുള്ള പ്ലാന്റ്സ് ആണ് ഈ ഓർഡേഴ്സാണ് എടുത്ത് വെച്ചേക്കുന്നതെല്ലാം.
Dendrobium, adenium. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇപ്രാവശ്യം ഈ കഴിഞ്ഞ അഡീനിയത്തിൻ്റെ വീഡിയോയിൽ നമുക്ക് പോയിട്ടുള്ള സെയിലായിട്ടുള്ള പ്ലാന്റ്സ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഒക്കെ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാക്കിംഗ് നടന്നുകൊണ്ട് ഒരു 2 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം എല്ലാവരുടെയും കയ്യിലെത്തും കേട്ടോ. പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തരാം. ഇത് പില്ലോ ടോക്ക് എന്നുള്ളതിൻ്റെ പ്ലാന്റ് സൈസാണ്, പില്ലോ ടോക്ക്. ഇത് പ്യുവർ ലവ് എന്നുള്ളതിൻ്റെ പ്ലാന്റ് സൈസാണ്. Pure love medium size plants ആണ്. പിന്നെ ഇത് വന്നിട്ട് ഗുഡ് റീസൺ എന്നുള്ളതിൻ്റെ പ്ലാന്റ് ആണ്. ഞാൻ ഫ്ലവറിൻ്റെ സൈസ് ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കാം കേട്ടോ. പിന്നെ കൂടെ ലാസ്റ്റും എല്ലാത്തിൻ്റെയും കൂടെ കാണിച്ചു തരാം. ഇത് ജിപ്സി കിസ് എന്നുള്ളതിൻ്റെ പ്ലാന്റ് ആണ്. Gypsy kiss. Purple dust, purple dust എന്നുള്ള പ്ലാന്റ് ആണ് ഇതൊക്കെ. ഷോ പീസ്, ഒരു യെല്ലോ കളർ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഷോ പീസ്. ബ്രോക്കൺ ഹാർട്ട് എന്നുള്ള ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഇതാണ്. ഇത് ലവ് ഡേ. ലവ് ഡേ നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇതാ 2 4 6 8 10 പ്ലാന്റേ ഉള്ളൂ ലവ് ഡേയുടെ. ബ്രോക്കൺ ഹാർട്ട് അതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇമ്പൾസീവ് എന്നുള്ളതിൻ്റെ പ്ലാന്റ് ആണ്. ഞാൻ കാണിച്ച് തരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് ചെറുതാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യാലോ, അതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഈ ഓരോന്നായിട്ട് കാണിക്കുന്നത് അതുകൊണ്ടാണ്. കാലിഗ്രാഫി ഐക്കോണിയ എന്നുള്ളതിൻ്റെ പ്ലാന്റാണ്. ഐക്കോണിയ, ഈ പ്ലാന്റ്സ് എല്ലാം ഐക്കോണിയയുടെ പ്ലാന്റ്സ് ആണ്. റെഡ് I എന്നുള്ളതിൻ്റെ പ്ലാന്റ്, റെഡ് I tropic വണ്ടർലാൻഡിൻ്റെ plant ആണ് ഈ സൈസ് ട്രോപ്പിക് വണ്ടർലാൻഡ്. ഈവ് എന്നുള്ളതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഫ്ലവറാണ് ഈവ്. ഞാനിവിടെ ഫ്ലവർ ചെയ്ത് കണ്ടിട്ടുണ്ട് ആ plant Eve. Free ride tropic ocellate എന്നുള്ളതിൻ്റെ പ്ലാന്റാണ്. ട്രോപ്പിക് ഒസലേറ്റ് ഭയങ്കര നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്നത് ഒരു ആ ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന ഒരു ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടല്ലോ, അത് നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന സംഭവമാണ് ട്രോപ്പിക് ഒസലേറ്റ്. അത് തന്നെ നമുക്ക് കളക്ഷനും നന്നായിട്ടുണ്ട് കേട്ടോ. പോൾക്കാ ഡോട്ട്സ് എന്നുള്ളതിൻ്റെ പ്ലാന്റാണ് പോൾക്കാ ഡോട്ട്സ്.
ഇതെല്ലാം പോൾക്കാ ഡോട്ട്സ് ആണ്. ക്സനാഡു. പിന്നെ ഇത് വന്നിട്ട് ജാം സെഷൻ എന്നുള്ളതിൻ്റെ പ്ലാന്റാണ്, ജാം സെഷൻ. ഇതൊക്കെ ഹോട്ട് ചില്ലി, പപ്പാഗയോ യെല്ലോ കളർ ഫ്ലവറാണ് പപ്പാഗയോ. ഒക്കെ ഹോട്ട് ചില്ലിയുടെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒരുവിധം എല്ലാവർക്കും പ്ലാന്റ് സൈസ് മനസ്സിലാവും തോന്നുന്നു. ഇത് നമ്മുടെ മെച്ചുവർ പ്ലാന്റ്സ് ഉണ്ട്, ഒരു സെക്ഷൻ വലിയ പ്ലാന്റ്സ് ആണ്. ഫെലനോപ്സിസിൽ നമ്മൾ ലാസ്റ്റ് അഡീനിയത്തിൻ്റെ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഫ്ലവർ ബഡായിട്ടുള്ളത് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലായി കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് പ്ലാന്റ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ബഡുള്ള പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അയക്കാം. പക്ഷേ നമുക്ക് റിസ്ക് ആണ്, കാരണം ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ സ്പൈക്ക് കണ്ടോ, വളരെ ചെറിയ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്പൈക്കാണ്. അപ്പം ഇത് നമുക്ക് ഇവിടെ ഡയറക്റ്റ് വരുന്നവർക്ക് സൂക്ഷ്മമായിട്ട് എടുത്തിട്ട് പോകാം. ദേ ഇതിനകത്തൊക്കെ ഇപ്പോൾ ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്കത് കൊറിയർ അയക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് വന്നെടുക്കുന്നവർക്ക് ഈ പ്ലാന്റ്സ് നന്നാ സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്കിതിൻ്റെ കൂട്ടിൽ കുറച്ച് ഡെൻഡ്രോബിയം പ്ലാന്റ്സ്, മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ്, കുറച്ച് പ്ലാന്റ്സ് കോംബോ ഓഫറായിട്ട് കൊടുക്കാനുണ്ട്. ഒരു പ്ലാന്റിന് 250 രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 5 പ്ലാന്റ് ഒന്നിച്ചെടുത്താൽ 1250, 250 രൂപ വെച്ച്. ഒറ്റ പ്ലാന്റൊക്കെ ആണെങ്കിൽ 280, 290 റേഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ ഒരു മൂന്നോ നാലോ സെറ്റ് കോംബോ, 5 പ്ലാന്റിൻ്റെ കോംബോ മൂന്നോ നാലോ സെറ്റേ ഉള്ളൂ. അപ്പോൾ അത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളേഴ്സും ഡീറ്റെയിൽസും അയച്ചു തരാം. അപ്പോൾ അത് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് എന്നുള്ള രീതിയിലാണ് കൊടുത്ത് മാറ്റുവാണ് ഇവിടെ വേറെ പ്ലാന്റ്സ്, പുതിയ പ്ലാന്റ്സ് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും താല്പര്യമുണ്ട് കുറച്ച് മെച്ചൂർ പ്ലാന്റ്സ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്നെ മെസ്സേജ് ഇടുവാണെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഡയറക്റ്റ് വരുന്നവർ നമുക്ക് വാട്സാപ്പിൽ എപ്പോഴാണ് വരുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് വേണം വരാനായിട്ട്. അപ്പം ഞങ്ങൾ എപ്പോഴും ഇവിടെ അവൈലബിൾ ആവണമെന്നില്ല, കാരണം നഴ്സറി ആയിട്ടുള്ളതല്ല, നമുക്ക് ഓൺലൈൻ സെയിലാണല്ലോ കൂടുതൽ. അപ്പോൾ അത് കറക്റ്റ് കൺഫേം ചെയ്തിട്ട് എപ്പോഴാണ് വരിക, ഏത് ഡേറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഡീറ്റെയിൽസ് പെട്ടെന്ന് ഇടുക നമ്മുടെ ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരു ഞാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അതിനകത്ത് ആ ലിങ്ക് വഴി ജോയിൻ ചെയ്യാം. എന്തെങ്കിലും പിന്നെ വാട്സാപ്പിൻ്റെ ഡയറക്റ്റ് വാട്സാപ്പിലോട്ട് വരുന്നതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പം നമ്പറൊന്നും സേവ് ചെയ്യണമെന്നില്ല അങ്ങനെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫെലനോപ്സിസിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൂക്കളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ട് അഗ്ലോണിമാസ് ആണെങ്കിലും ഫലനോപ്സിസ് ആണെങ്കിലും അഡീനിയ ആണെങ്കിലും എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനും എല്ലാവർക്കും. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ എന്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിച്ചവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നേരിട്ട് പറയുന്നവരും ഉണ്ട്, പക്ഷേ അത് കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അപ്പോൾ thank you, bye bye.